ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലംബോദരൻ പറയാണ്, CCTVയിലെ ദൃശ്യങ്ങളാണ് ഇനി അനുപമയെ രക്ഷിക്കാൻ പോകുന്നത്, വേറൊരു വഴിയും കാണുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും വിനയൻ അത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ വിനയൻ എന്തെങ്കിലും പറഞ്ഞോ, അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോഴാണ് കേട്ടോ പുറത്ത് ഇന്ദ്രൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇന്ദ്രനെ കണ്ട ഉടനെ ഇവർക്കാണെങ്കിലോ ആ ഇന്ദ്ര എവിടെ കയറിയിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വിനയൻ എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിനയൻ പറയണേ ഞാനിവിടെ ഉണ്ടെന്ന് പറയണേ. ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, വിനയ ആ CCTVയിൽ എന്തെങ്കിലും ഉണ്ടോ? കാരണം 10 മണിക്ക് എന്റെ അനുപമയെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയം അവിടെ എത്തിയിട്ടില്ലെങ്കിൽ പോലീസ് തിരക്കി വരും. അതിന് മുന്നേ എന്തെങ്കിലും ഒരു തെളിവ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവളെ എനിക്ക് രക്ഷിക്കാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, ഇന്ദ്ര അവിടെ ഇരിക്ക്, കാര്യങ്ങളൊക്കെ ഞാൻ വെളിപ്പെടുത്താമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം രഘുവും അതുപോലെ തന്നെ മാഷും അവിടെ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ രഘു ഇങ്ങനെ പാതി വഴി സുശീലയുടെ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ രഘു പറയാണ്, അച്ഛാ സോറി അമ്മാവ, നമ്മൾ ആ വഴിക്ക് പോകുന്നത് ശരിയല്ല. അവരുടെ വീട്ടിലോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞാൽ സുശീല ആൻറ്റി പഞ്ചരത്നത്തിൽ ഈ പറയുന്ന അനുപമയുണ്ടെന്ന് പറയും. അപ്പോൾ പഞ്ചരത്നത്തിൽ അത്ര സേഫ് ഒന്നല്ല, പക്ഷേ നമുക്ക് വേറൊരു മാർഗം എടുക്കാമെന്ന് പറയണേ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ മാഷ് പറയണേ അതെന്ത് മാർഗം, അതൊക്കെ ഉണ്ടെന്ന് പറയണേ കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ അനുപമക്ക് ഫോൺ വിളിക്കാൻ പറയുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളി നല്ല ടെൻഷനിലാണ്. അമ്പിളി പറയണേ, ഈശ്വര ഇനി എന്തൊക്കെയാണ് അവന്റെ കുഞ്ഞിന് വരാൻ പോകുന്നത്, അനുവിനെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, തള്ളയായിരിക്കും ഇതിന് പിറകിൽ കളിച്ചത്. അപ്പോൾ ചിരു പറയണേ, തീർച്ചയായും അത് തന്നെ ആയിരിക്കും, ദൈവം അവൾക്ക് എന്ത് വഴിയാണ് അവ ഇനി തുറന്നു കാട്ടുക, എന്തെങ്കിലും കാണാതെ അച്ഛൻ ഈ പോലീസ് ഹാജരാകാൻ പറഞ്ഞ സമയത്ത് അവിടെ എത്താത്തതിൽ അതിലും വലിയ പ്രശ്നമായിട്ടല്ലേ മാറുക. അപ്പോൾ അനുപമയെ രക്ഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം സുശീല എണീറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ സത്യനെ ഉമ്മറത്തിരുന്ന് ഇങ്ങനെ പേപ്പർ വായിക്കുകയാണ്. അപ്പോൾ സുശീല പറയാണ്, എന്തായാലും നിന്റെ ഏട്ടത്തിയും ഏട്ടനൊന്നും ഇതുവരെ എണീറ്റിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുശീലക്കാണെങ്കിലോ നിന്റെ ഏട്ടനെ ഇന്നലെ രാത്രി എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതും സത്യനോടും ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ദ്രൻ പറയുന്നത് പോലെ അവരിപ്പോൾ അവരുടെ കുഞ്ഞു പോയ ആ ഒരു മാനസികാവസ്ഥയിലാണ്, മറ്റുള്ളതിലൊന്നും അവർ തലയിടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്യാം അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ശ്യാം ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സുശീല പറയാണ്, ഇനിയിപ്പോൾ നിന്റെ ഏട്ടനെ വലിയ തത്രപ്പാടിലായിരിക്കും അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. നീ ഇനി എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നീ ഇനിയിപ്പോൾ നിന്റെ ഏട്ടത്തിയെ ഇവിടെ തെളിവ് സഹിതം എല്ലാം ഇപ്പോൾ അവളുടെ നേർക്കാണ് പോലീസ് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ ഈ പറയുന്ന നിന്റെ ഏട്ടത്തിയെ ഇനി പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ നീ കേസ് പിൻവലിക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഈ സത്യം പറയണ, തീർച്ചയായും ഈ ഒരു വീടിന് ദോഷം വരുന്ന പ്രവൃത്തിയൊന്നും ഏട്ടത്തി ചെയ്യില്ല, അത് ഉറപ്പുള്ള കാര്യമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അവൾ ചെയ്യില്ല എന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം. ഇപ്പോൾ പോലീസുകാരെ ഓരോ തെളിവുകൾ അവൾക്ക് നേരെയാണ് ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ എന്നില്ലാത്തൊരു ചെടി സ്നേഹവും പിന്നീട് അവിടെ നിന്ന് അവൾ ഈ പറയുന്ന ഈ ഒരു കീടനാശിനി വാങ്ങലും വീട്ടിൽ സൂക്ഷിക്കുകയും പിന്നീട് അത് എടുത്ത് റൂമിൽ കൊണ്ടുവെക്കുകയൊക്കെ ചെയ്യുമ്പോൾ, എടാ സത്യ, നീ ഇത്രയും വലിയ പൊട്ടനായി പോരുത്. നിന്റെ കുഞ്ഞാണ് നഷ്ടപ്പെടുന്നത് നീ ഓർക്കണം. അത് മറന്നിട്ട് നീ ഇങ്ങനെയൊന്നും പ്രവർത്തിക്കരുതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സോന പറയാൻ ശരിയാണ്, അവർ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണ്. ഗ്യാസ് തുറന്നിട്ട് എന്തെല്ലാം പ്രവൃത്തി, സത്യേട്ടന് ഇതൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ ഉമ്മറത്ത് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ പോലീസുകാരെ കാണുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവള് ഈ പറയുന്ന അനുപമ പോയിട്ടില്ലെന്ന്. പിന്നീട് സുശീലൊക്കെ ഒരു പേടിയുണ്ട് കേട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ അവളേറ്റ് ഇനിയിപ്പോൾ അവളല്ല ചെയ്തത് ഞാനാണെന്ന് പോലീസ് അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നത് എന്നൊരു ഭയം ഉള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യം ചോദിക്കുകയാണ്, എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഇന്ദ്രനും അനുപമയും ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല. അവർക്ക് എന്ത് പറ്റി? അവരെന്താ അങ്ങോട്ടേക്ക് വരാത്തത്? അതുകൊണ്ട് ഞങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യാനാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേൾക്കുന്ന സുശീലക്ക് വലിയ സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ സുശീല ഉടൻ തന്നെ, ഇന്ദ്രനും അനുപമയും അങ്ങോട്ട് വന്നില്ലേ? അവരിവിടെ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണ, അവരിവിടെ ഇല്ലാതെ എങ്ങനെ അമ്മ പോയി നോക്കിയെന്ന് പറയണേ. അപ്പോഴേക്കും അനുപമേ അനുപമേ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞ് സുശീല തിരക്ക് പിടിച്ച് വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നല്ലൊരു മുഹൂർത്തം തനിക്ക് കാണാനില്ലല്ലോ. അനുപമയെ കൈ വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ആ ഒരു രംഗം കാണാനാണ് സുശീല ഈ ജീവനും ഒടുക്കാൻ ഒരുങ്ങിയത്. അങ്ങനെ ഈ സമയം റൂമിലൊക്കെ നടന്ന് അവിടെ എങ്ങും ഇല്ല എന്ന് വന്നിട്ട് സുശീല പറയാണ്. അപ്പോൾ പോലീസ് പറയാൻ, ഞങ്ങളെ കബളിപ്പിക്കാനാണ് നോക്കിയിരിക്കുന്നത്, അവർക്കെതിരെയാണ് എല്ലാ തെളിവുകളും ഞങ്ങളിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഞങ്ങൾ വെറുതെ വിടില്ല. മര്യാദക്ക് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഹാജരായി കഴിഞ്ഞാൽ അവർക്ക് ഈ കേസിൽ നിന്നും എങ്ങനെയെങ്കിലും കുറച്ച് ശിക്ഷയ്ക്ക് ഇളവ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം പോലീസ് പറഞ്ഞു, ശരി എന്നാൽ ഞാൻ പോവാൻ നോക്കട്ടെ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഇന്ദ്രനെ കാണുമ്പോൾ ഉടൻ തന്നെ പോലീസുകാരെ അവിടെ നിർത്തുകയാണ്. അപ്പോൾ സുശീലയാണെങ്കിൽ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രനോട് ചോദിക്കുകയാണ്, അനുപമ എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണ, അനുപമ ഈ വീട്ടിലില്ലേ എന്ന് ചോദിക്കുകയാണ്. അതെന്താ നിന്റെ ഭാര്യ ഈ വീട്ടിലില്ലേ എന്ന് നിനക്കറിയോ, നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ സാർമാരെ, എന്റെ വീട്ടിൽ എന്റെ ഭാര്യ രാവിലെ ഉണ്ടായിരുന്നു, ഞാൻ പുറത്തോട്ട് പോയതാണ്, ഞാൻ തിരിച്ചു വരികയാണെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഈ സമയം എന്തായാലും സാറെന്തിനാ വന്നത്? നിങ്ങളോട് 10 മണിയാകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞതല്ലേ? അതെ, അതിനു വേണ്ടിയാണല്ലോ ഞാൻ പെട്ടെന്ന് ധൃതി പിടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്, എന്റെ ഭാര്യയും കൊണ്ടുപോകാൻ. എന്നാൽ നിന്റെ ഭാര്യ ഇവിടെ ഇല്ലെന്ന് പറയുന്നു കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ, അല്ല എന്റെ ഭാര്യയും എന്നെ എന്തിനാ വിളിപ്പിച്ചത്? എന്തിനാ വിളിപ്പിച്ചെന്നോ? ആളെ ഒരുമാതിരി പൊട്ടനാക്കുന്ന ചോദ്യം ചോദിക്കരുത്. നിന്റെ ഭാര്യ നിന്റെയും റൂമിൽ നിന്നല്ലേ ഈ കീടനാശിനി കിട്ടിയത്? അപ്പോൾ പിന്നെ ഇവിടെ കീടനാശിനി കിട്ടിയത് അവർ നിങ്ങളുടെ റൂമിലാണെങ്കിൽ തെറ്റ് ചെയ്തത് അനുപമയാണല്ലോ. അത് കേട്ട സുശീല അങ്ങനെ ഇരിക്കട്ടെ, അവളെ തന്നെ ചോദ്യം ചെയ്യട്ടെ, അവൾക്ക് തന്നെ ശിക്ഷ കിട്ടട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, അതിനാര് പറഞ്ഞോ എന്റെ ഭാര്യയാണ് ഇവിടെ കീടനാശിനി കൊണ്ടുവച്ചതെന്ന്, ഞാനാണ് കൊണ്ടുവച്ചത്. അത് കേൾക്കുന്ന സുശീല, ഇവൻ നുണ പറയാണ്, അങ്ങനെ ഒരിക്കലും ഇവൻ കൊണ്ടുവയ്ക്കില്ല, അതെങ്ങനെ അമ്മക്കറിയാം, അമ്മയാണോ പിന്നെ അവിടെ കൊണ്ടുവച്ചത്. അത് കേൾക്കുന്ന സുശീല ആകെ പെട്ടു കേട്ടോ. അപ്പോഴേക്കും സത്യനെ ഇറങ്ങി വരികയാണ് ശ്യാമ സോനയൊക്കെ. അപ്പോൾ സോന വന്നിട്ട് പറയണേ, ഇന്ദ്രേട്ടൻ വെറുതെ എന്തിനാ ഇന്ദ്രേട്ടൻ ചെയ്യാത്ത തെറ്റ് കുറ്റം ഏറ്റെടുക്കുന്നത്, അതിന് നിങ്ങൾക്കറിയോ ഞാൻ ചെയ്തില്ലെന്ന്, ഞാനാണ് എന്റെ റൂമിൽ കീടനാശിനി കൊണ്ടുവച്ചത്, അതിന് എന്റെ ഭാര്യ എന്തിനാ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ പോലീസ് വരിക, ഓ അപ്പം നിന്റെ പണിയായിരുന്നോ? അതെ, കീടനാശിനി ബാക്കിൽ വെക്കണ്ടെന്ന് എനിക്ക് തോന്നി, അവിടെ അത്ര സേഫ് അല്ല, കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടല്ലേ, ആരെങ്കിലും അതെടുത്ത് കളിക്കുകയോ എന്തെങ്കിലും പ്രശ്നം വരികയോ എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ എന്റെ റൂമിലേക്ക് വെച്ചു. ഓ അപ്പം അങ്ങനെയായിരുന്നൂലേ, അപ്പം നീയാണ് ഇതിന്റെ ഇടയിൽ കളിച്ച വില്ലല്ലേ, എങ്കിൽ വണ്ടിയിൽ കയറി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇന്ദ്രനെ പിടിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ ഈശ്വര, ഇത് വല്ലാത്തൊരു വിധി തന്നെ, അവളെവിടെ പോയി എന്നറിയാതെ. അപ്പോഴേക്കും ഉടൻ തന്നെ സുശീല പറയണേ, ഇവനല്ല അത് ചെയ്തിരിക്കുന്നത്, ഇവന്റെ ഭാര്യ അനുപമയാണ്, അവളാണ് കീടനാശിനി വാങ്ങിച്ചത്. എന്താ അമ്മ കണ്ടിരുന്നു അനുപമ അവിടെ കൊണ്ടുവെക്കുന്നത്, ഇതെങ്ങനെ അമ്മക്ക് പറയാൻ കഴിയും എന്ന് ചോദിക്കുമ്പോൾ സുശീല തലക്കും കൈവച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഈ പിന്നീട് അനുപമ ആ ഒരു രംഗാണ്, അനുപമ എങ്ങനെയാണ് ആ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയത് എന്നുള്ളത്. മാഷ് പുറത്ത് നിൽക്കുന്നുണ്ട്, മോളെ നിന്നെ ഒന്ന് എനിക്ക് കാണണം, നീ പുറത്തോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തിട്ട് നീ പുറത്തോട്ട് വാ എന്ന് പറയണേ. അത് കേൾക്കുന്ന അനുപമ പുറത്തോട്ട് ചെല്ലുകയാണ്. അവിടെ മാഷുണ്ടാവും. അപ്പോൾ മാഷ് പറയണ, മോളെ നീ എന്തായാലും വണ്ടിയിൽ കയറിക്കേ, അച്ഛന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ കയറെന്ന് പറയാം. എന്താ അച്ഛാ അതൊക്കെ ഉണ്ട്, ഈ അച്ഛൻ പറയുമ്പോൾ എതിർത്ത് പറയാൻ നിൽക്കുകയാണ് ഇനി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അനുപമ ചോദിക്കുകയാണ്, എന്തിനാ അച്ഛാ എന്നെ അവിടെ ആരോടും പറയാതെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാനും എന്നെ ഈ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നം മോളെ നിനക്കല്ലേ, നിന്നെ ഇതിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് ഏട്ടനായ രഘുവിന്റെയും എന്റെ അച്ഛനായ എന്റെയും കടമയാണ്, അതാണ് ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാർ എന്നെ തിരക്കി ഓടി വരില്ലേ, അത് അപ്പോഴേക്കും ഇന്ദ്രനൊരു ഉറപ്പുണ്ട് നിന്നെ ഈ കേസിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന്. അതുകൊണ്ട് എന്തായാലും ഇന്ദ്രൻ നിന്നെ രക്ഷിക്കും, അതുവരെ എന്റെ മോള് ഒളിവിൽ പോകണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എന്തായാലും ഒളിവിൽ പോവാണ്. പക്ഷേ ഈ CCTVയുടെ ദൃശ്യത്തിന്റെ കാര്യം ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ സുശീല കുഴിച്ച കുഴിയിൽ സുശീലയുടെ മകൻ തന്നെ മനഃപൂർവ്വം വീണിരിക്കുകയാണ്. തന്റെ അമ്മയുടെ കള്ളങ്ങൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി താനാണ് തെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഇന്ദ്രൻ പറയാണ് കേട്ടോ.